നമ്മുടെ ഇത്തിരി മാമ്പഴം മോര് കൂട്ടാൻ വയ്ക്കാൻ പോവാണ്. മോര് അധികമൊന്നും ഒഴിക്കില്ല, ഇത് മോര് കൂട്ടാൻ വയ്ക്കാനാണ് മാമ്പഴം. അപ്പം അത് കഴുകിയെടുക്കാം, തൊണ്ട് കളഞ്ഞെടുക്കാം മാമ്പഴത്തിൻ്റെ. നമ്മൾ മാമ്പഴം തൊലി കളഞ്ഞെടുത്തു. അതിലേക്ക് 3-4 പച്ചമുളകും കൂടി ഇട്ടു. ഇതേ നമ്മൾ അത് കീറിയിട്ടു. ഇനി ഇത്തിരി വെള്ളം ഒഴിക്കുകയാണ്. നമ്മളിനി വേവാൻ വയ്ക്കാം. ഇത് ഈ മാമ്പഴത്തിൻ്റെ സത്ത് ഉള്ള വെള്ളമുണ്ട്, അത് കളയരുത്. അതും കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ അടുപ്പത്തേക്ക് വയ്ക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് ഈ മുളക് പൊടി കുറച്ച് ഇടാറുള്ളല്ലോ എല്ലാവരും മാമ്പഴ പുളിശ്ശേരി, കൂടുതലും പച്ചമുളകാണല്ലോ. പിന്നെ അതെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇച്ചിരി കൂടുതലിടാം, നമ്മുടെ മഞ്ഞൾപ്പൊടിയാണല്ലോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളത് ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് അടച്ച് വയ്ക്കാം. ഇത് മാമ്പഴം വെന്തിട്ടുണ്ട്. മാമ്പഴം നല്ല അടിപൊളിയായിട്ട് വെന്തു. ഇതിലേക്ക് നമ്മൾ മോര് തേങ്ങ അരച്ച് ഒഴിക്കട്ടെ. മോരും കൂടി ഇത് തേങ്ങയും മോരും കൂടെ അരച്ച കാരണം വെള്ളം ചേർക്കാതെ നമ്മൾ മോരാണ് തേങ്ങയിൽ ചേർത്ത് അരച്ചത്. നമ്മളത് സ്റ്റൗ കത്തിച്ചതൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. തിളയ്ക്കണ്ട, ഒന്ന് പതഞ്ഞാൽ മതി. മോരൊഴിച്ചാൽ നമ്മൾ തിളപ്പിക്കുമല്ലോ, ഒന്ന് പതഞ്ഞാൽ മതി. നമ്മൾ ജീരകം അരച്ചല്ലേ, അപ്പം ഇച്ചിരി ജീരകപ്പൊടിയും കൂടെ കൊടുത്തിട്ട് കൊടുക്കട്ടെ. ജീരകം പൊടിച്ച് വെച്ചേക്കണാണിത്. ഇത്തിരി ജീരകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് പതയട്ടെ, പതയുമ്പോൾ നമുക്ക് വാങ്ങാം.
നമ്മളിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ കുറച്ച് ഒഴിക്കാറുള്ളൂ, ഇച്ചിരി കൂടുതലായിപ്പോയി. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ആദ്യം നമുക്ക് മുളകിട്ട് കൊടുക്കാം. മുളകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരുവിധം മൂത്തിട്ടുണ്ട്. നമ്മൾ ഈ വെളിച്ചെണ്ണ മൂത്തിട്ടാണ് നമ്മൾ മുളകിടണേ. മുളക് മൂത്തിട്ടാണ് നമ്മൾ കടുകൊക്കെ ഇടുക. മൂക്കട്ടെ. മുളക് മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കടുകിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞൊരു 3-4 ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം നമ്മൾ. എന്നിട്ട് നമ്മൾ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പില സ്റ്റൗ ഓഫ് ചെയ്യുക നമ്മൾ. ഇനി ഒരു ശകലം ഉലുവാപ്പൊടി ഇട്ടാൽ നല്ലതാണ്. അതിലേക്ക് ശകലം ഉലുവാപ്പൊടി കുറച്ച് ഇടാവുള്ളൂ. അതും കൂടെ ആ എണ്ണയിലേക്ക് ഇടുമ്പോൾ അങ്ങ് മൂക്കും. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ് അത്. പ്രത്യേകം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മളത് ഇടാവുള്ളൂ, അല്ലെങ്കിൽ അത് കരിയും. അതെ, ഓഫ് ചെയ്തു. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം മോര് കറിയിലേക്ക്. നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്തു. നല്ല മോര് കറി റെഡി. ഇരുന്ന് കൊടുക്കാം. നമ്മളിത് ഇത്തിരി ലൂസായിട്ട് എടുത്തിട്ട് ഒത്തിരി കട്ടി ഇവിടെ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മളിത്തിരി ലൂസാക്കി എടുത്തതാണിത്. വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വയ്ക്കാൻ പോവാണ്. വെണ്ടയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. നമ്മൾ വെണ്ടയ്ക്ക അരിഞ്ഞ മെഴുക്കുവരട്ടിക്ക് ഇടാൻ പോകാതെ 2-3 പച്ചമുളകും കൂടെ ഞാനതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതലും വെണ്ടയ്ക്ക അത് മുഴുവൻ മൂത്തതായിരുന്നു, ഒന്നും കിട്ടിയില്ല, ഒരു ശകലേ കിട്ടിയുള്ളൂ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, ഉപ്പ് ശകലം ഞാൻ അതിന് അടി പിടിക്കും. പിന്നെ ശകലം മഞ്ഞപ്പൊടി, ഞാനൊരു ലേശം മുളക് പൊടി ഇടണുള്ളൂ. ഞാൻ ഇച്ചിരി ചതമുളക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ചതമുളകാകുമ്പോഴേ ഇത്തിരി നല്ല എരിവ് കിട്ടും. നല്ല എരിവുള്ള ചതമുളകാണ് ഇത്. ഞാൻ തന്നെ ചതച്ച് വെച്ചത് അവിടെ. ഞാൻ തന്നെ ചതച്ച് വെച്ചതുകൊണ്ട് നല്ല.